Good morning traders. Market open ആയിട്ടുണ്ട്. മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ബുള്ളിഷ് മൊമെൻറ്റമാണ് മാർക്കറ്റ് കാണിക്കുന്നത്. ഡേറ്റ് നോക്കിയാൽ ഇന്ന് ഓഗസ്റ്റ് ഒന്നാം തീയതി ഏകദേശം ടൈം ഒരു ഒൻപത് ഇരുപത്തെട്ടായിട്ടുണ്ട്. ഉം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇ എം ഐയുടെ ഒരു ക്രോസ് ഓവറും കൂടെ കിട്ടിയിട്ടുണ്ട്. ആ, ആ ഇ എം ഐയുടെ ക്രോസ് ഓവർ കഴിഞ്ഞ് മാർക്കറ്റ് ഒരു ബുള്ളിഷ് മൊമെൻറ്റമാണ് കാണിക്കുന്നത്. ഉം. ആ, നോക്കിയാൽ കാണാൻ പറ്റും, ആ, ഒരു ഒരു ഹാമർ ക്യാൻഡിലും ഫോം ചെയ്തിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഫിബോയെ വെച്ചിട്ട് അതിൻ്റെ ഒരു പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജിനെ നമുക്കൊരു ഹൊറിസോണ്ടൽ ലൈൻ ഡ്രോ ചെയ്ത് മാർക്ക് ചെയ്യാം. ഉം. അപ്പം എല്ലാവരും ഇവിടെ ഒരു ബൈ എൻട്രി എടുക്കാൻ ചാൻസസ് ഉണ്ട്. കാരണം നമ്മൾ സി പി ആറിനെ പ്ലോട്ട് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും, ആർ വൺ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, വീക്ക്ലി പി വി ഒണിനെയും അത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ആ, നമ്മൾ ഡ്രോ ചെയ്ത ആ ലൈനിനെ മാർക്കറ്റ് താഴോട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി എടുക്കാമെന്നാണ് തോന്നുന്നത്. ഉം. നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ ട്രേഡേഴ്സ്, മാർക്കറ്റ് നമ്മൾ ഡ്രോ ചെയ്ത ലൈനിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഉം. നമുക്ക് ഉം, ഇവിടുന്ന് ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബ്രേക്ക് ചെയ്ത് ആ, പിന്നെയും ഒരു റെഡിഷ് ക്യാൻഡിലാണ് ഫോം ചെയ്യുന്നത്. ഉം. കണ്ടോ? ഉം. പക്ഷെ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മേളിലൊരു ലൈൻ ഡ്രോ ചെയ്ത് വന്നേ വച്ചേക്കണ കണ്ടോ, അവിടെ ഒരു റീടെസ്റ്റ് എടുക്കേണ്ടതായിരുന്നു ആ ലൈനിൽ. പക്ഷേ മാർക്കറ്റ് അവിടെ നിന്ന് റീടെസ്റ്റ് എടുക്കാതെയാണ് താഴോട്ട് ആ, ആ, വന്നിരിക്കുന്നത്. പക്ഷേ ഉം, ചിലപ്പം വേണമെങ്കിൽ അവിടെ ഒരു റീടെസ്റ്റ് എടുക്കാനും കൂടെ മാർക്കറ്റ് പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഏ. ആ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യും. ഏ, ഇവിടെ സെല്ല് ചെയ്തേക്കണ എല്ലാവരുടെയും സ്റ്റോപ്പ് ലോസസ് ഹിറ്റ് ചെയ്യാനും ചാൻസസ് ഉണ്ട്. ഏ. അപ്പം ഉം, ഒരു കാര്യം ചെയ്യാം, നമ്മളുടെ ഒരു സ്റ്റഡീസ് വെച്ച് അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്ട്രാറ്റജി പ്രകാരം ഇപ്പോൾ സെല്ല് ചെയ്യാനാണ് ആ, നമ്മളോട് മാർക്കറ്റ് പറയുന്നത്. ഏതായാലും ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് സെല്ല് ചെയ്യുന്നതായിരിക്കും ഇതെന്ന് തോന്നുന്നു. കണ്ടോ? ഉം, ഉം. നമ്മളെപ്പോഴും നമ്മളുടെ ഒരു സ്ട്രാറ്റജി പ്രകാരം എത്തിക്കഴിഞ്ഞാൽ നമ്മളവിടെ പിന്നെ ഒരു ഫിയർ ഓഫ് ലൂസിങ്ങോ അങ്ങനെ ഒന്നും ഇല്ലാതെ പിന്നെ സ്ട്രിക്ട്ലി സ്റ്റോപ്പ് ലോസ് ഫോളോ ചെയ്യുക, സ്റ്റോപ്പ് ലോസ് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഏതായാലും നമുക്കിവിടെ നമ്മുടെ ട്രേഡ് എടുത്തേക്കാം. ഉം. എന്നിട്ട് ബാക്കി എന്താണെന്നുള്ളത് ഓക്കെ, ഞാൻ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആ എടുത്തോടനെ തന്നെ നമുക്ക് ഫേവറായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യുന്നുണ്ട്. നമുക്ക് എടുത്ത ഇതും കൂടെ ഒന്ന് പ്ലോട്ട് ചെയ്യാം. പക്ഷെ ഇവിടെ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ, ഇവിടെ ഞാൻ കാണുന്നൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും സ്റ്റോപ്പ് ലോസ് കൊടുക്കണമെന്നാണ്. അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താൽ അത്രയും മേളിലോട്ട് തന്നെ മാർക്കറ്റ് പോകാൻ ചാൻസസ് ഉണ്ട്. അപ്പം ചെറിയൊരു സ്റ്റോപ്പ് ലോസ് കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഈ ഒരു റേഞ്ച്. ഓ വേണ്ട, നമുക്ക് സാധാ വയ്ക്കുന്ന പോലെ തന്നെ ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ നമ്മളിനി നമ്മളിതിന് വിപരീതമായിട്ട് പോകണ്ട. ഇപ്പം നമുക്ക് ചെറിയൊരു ലോസ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, മാർക്കറ്റ് നമ്മുടെ ലൈനെ ബ്രേക്ക് ചെയ്ത് മേളിലോട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. വേണ്ട, ഈ ഒരു ഏരിയ വല്ലതും വച്ച് വേണമെങ്കിൽ പെട്ടെന്ന് എക്സിറ്റ് ചെയ്യാം. കണ്ടോ, ഓഫ് ത്രീ തൗസൻഡിൻ്റെ ലോസ് ആയിട്ടുണ്ട്. ത്രീ തൗസൻഡിൻ്റെ ലോസാണ് റണ്ണിങ്. എന്ത് ചെയ്യണം? കാരണം മാർക്കറ്റ് റിവേഴ്സ് ആവുകയാണെങ്കിൽ നല്ലൊരു ബുള്ളിഷ് മേളിലേക്ക് നമ്മളുടെ ആ ലൈൻ വരെ ഒരു മൊമെൻറ്റം ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്മളുടെ സാധാരണ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, വൺ is to three ആണ് നമ്മൾ. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു ഏരിയയിൽ എവിടെയെങ്കിലും വെച്ചൊരു ത്രീ തൗസൻഡിൻ്റെ ലോസ് ബുക്ക് ചെയ്ത് നമ്മൾ പോകണം. കണ്ടോ, സി പി ആറിനെ പ്ലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എക്സാക്ട്ലി നോക്കാം. ഏ ഏതായാലും ഒരു കാര്യം ചെയ്യാം, ഇപ്പം അങ്ങനെ വഴിയിൽ നിന്ന് ഇറങ്ങി പോകുന്ന ഒരു ശരിയായ രീതിയല്ല.
There's no time to be scared.
Traders ഏതായാലും നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് കൊടുത്തേക്കാം. നമ്മൾ സാധാ വെക്കുന്ന പോലെ ഏകദേശം നമ്മുടെ കോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. ഇനി തിരിച്ച് ഇവിടുന്ന് റിവേഴ്സ് ആവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് കൊടുത്ത് ഇറങ്ങി പോവാം. ത്രീ സെവൻറ്റി എയ്റ്റും ത്രീ സെവൻറ്റി എയ്റ്റും trigger price three seventy nine, four sixteen ആകുമ്പോൾ ത്രീ സെവൻറ്റി നയൻ. ഓക്കെ, ഒരു തേർട്ടി എയ്റ്റ് പോയിൻറ്റ്സിൻ്റെ നമ്മൾ സാധാ വയ്ക്കുന്ന പോലത്തെ തന്നെ ഒരു സ്റ്റോപ്പ് ലോസും കൂടെ വച്ചിട്ടുണ്ട്. സ്റ്റോപ്പ് ലോസ് ഏതായാലും കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
It never worked out fine. I watched it fall away. It slipped right through my fingers as I heard you say. You said, never let me go. You said.
Traders, ഏകദേശം മാർക്കറ്റ് നമ്മളുടെ ടാർഗറ്റ് ലെവലിൽ എത്തി എത്തിയിട്ടുണ്ട്. ഫോർ സിക്സ്റ്റി സിക്സിൽ എക്സിറ്റ് ചെയ്യാമെന്ന് എക്സിറ്റ് ചെയ്യാമെന്ന് വിചാ ഓ അയ്യോ, നമ്മൾ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ട് താഴത്തോട്ട് പോയല്ലോ മാർക്കറ്റ്. ഓഹ്, പെട്ടെന്നൊരു ഫ്ലിപ്പ് ഉണ്ടാക്കിയിട്ട് ശ്ശേ, കിട്ടിയില്ല. ഞാനത് എക്സിറ്റ് ചെയ്യാൻ എടുത്തു വരുമ്പോഴത്തേക്ക് ആ പെട്ടെന്ന് ഒരു സ്പൈക്ക് ഉണ്ടായിട്ട് തിരിച്ചു പോയി. പ്രോഫിറ്റ് കുറഞ്ഞു. നമുക്ക് ഏകദേശം ഒരു സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ ഒരു പ്രോഫിറ്റ് ആയിരുന്നു. ഏതായാലും ഇനി വെയിറ്റ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. ഓ, ഒരു ഫോർ തൗസൻഡ് പ്ലസിൻ്റെ ഒരു പ്രോഫിറ്റ് കാണിക്കുവാണെങ്കിൽ എക്സിറ്റ് ചെയ്തേക്കാം. കണ്ടോ, ശരിക്കും കുറഞ്ഞ്. കാരണം കണ്ടോ, ഇത് നോക്കിയാൽ കാണാൻ പറ്റും. ഓഫ്, നല്ലൊരു സ്പൈക്കായിരുന്നു. നമുക്ക് ഇവിടുന്ന് എക്സിറ്റ് ചെയ്തേക്കാം. ഞാനേ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇത് ഇതാണ് നമ്മൾ എടുത്ത സ്ട്രൈക്ക് പ്രൈസ്. കണ്ടോ, ഇവിടെ നോക്കി ഇവിടെ നോക്കി നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഫോർ സിക്സ്റ്റി നയൻ വരെ വന്നായിരുന്നു. പക്ഷേ നമ്മൾ അവിടുന്ന് എക്സിറ്റ് ചെയ്തില്ല. കുഴപ്പമില്ല. ഏതായാലും നമുക്കിപ്പോൾ ഫൈവ് തൗസൻഡ് പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. നമുക്കിവിടുന്ന്, ഓ സോറി, നമ്മുടെ സ്റ്റോപ്പ് ലോസ് കിടപ്പുണ്ട്, അതാണ്. നമുക്ക് ഇവിടുന്ന് ഏതായാലും എക്സിറ്റ് ചെയ്തേക്കാം. ഫൈവ് തൗസൻഡ് പ്ലസിൻ്റെ ഒരു പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. കാരണം ഇനി ഇവിടുന്ന് ഒരുപാട് പേര് സെല്ല് ചെയ്യുന്നതുകൊണ്ട് ഇവിടുന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഏതായാലും ഞാൻ ഇവിടുന്ന് സെല്ല് ചെയ്തിട്ടുണ്ട്. ഏകദേശം മാർക്കറ്റ് പ്രൈസിൽ തന്നെ സെല്ല് ചെയ്യാം. സെല്ലായില്ല. ഓക്കെ, നോക്കാം. ഏ ഓക്കെ, ഫോർ തൗസൻഡിൻ്റെ പ്രോഫിറ്റായി പോയി ബുക്ക് ചെയ്ത്. ആ, അത് കുഴപ്പമില്ല. അത് കണ്ടോ, ഫോർ സിക്സ്റ്റി നയൻ വരെ വന്നായിരുന്നു. നമ്മൾ സിക്സ്റ്റി സിക്സിലാണ് ബുക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ കുഴപ്പമില്ല, ഏകദേശം ഒരു ഫോർ തൗസൻഡിൻ്റെ, കാരണം ഇനി ഇവിടുന്ന് റിവേഴ്സ് ആയാൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാനുള്ള ചാൻസസും ഉണ്ട്. കണ്ടോ, കാരണം പ്രീവിയസ് ഡേ ലോയെ ബ്രേക്ക് ചെയ്തുകൊണ്ട് അവിടുന്ന് ഓ എക്സാക്ട്ലി ഫോർ സിക്സ്. ഓക്കെ, കുഴപ്പമില്ല. ഏകദേശം നമ്മളൊരു ഫോർ തൗസൻഡിൻ്റെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. Thank you.